എല്ലാവർക്കും നമസ്കാരം. ക്ലാസിക്സ് എന്നും നമുക്ക് തരുന്നത് ഒരു പിടി നൊസ്റ്റാൾജിയാണ്. അത് വല്ലാത്തൊരു ഫീലാണ്. ആസ് എ നയൻറ്റീസ് കിഡ് പഴയകാല hollywood മൂവീസ് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്, പ്രത്യേകിച്ച് തൊണ്ണൂറുകൾ ഇറങ്ങിയ സിനിമകൾ. സോ ഈ വീഡിയോയിലൂടെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട നാല് റൊമാൻറ്റിക് ക്ലാസിക്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോവുകയാണ്. അതിലാദ്യം ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് ലെജൻഡ്സ് ഓഫ് the fall. സത്യം പറഞ്ഞാൽ ഇതൊരു ലവ് സ്റ്റോറി മാത്രമല്ല, it's an EPIC. Haunting സ്കോറും മനോഹരമായ വിഷ്വൽസും നിറഞ്ഞ പ്രണയം നമുക്ക് വേദന കൂടി തരുമെന്ന് പറയുന്ന ഒരു മാസ്റ്റർ പീസാണ് ഈ മൂവി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ കാലഘട്ടത്തിലാണ് സിനിമയുടെ കഥ നടക്കുന്നത്. ലഡ്ലവ് ഫാമിലിയുടെ കഥയാണ് the legends of the fall പറയുന്നത്. വളരെ മാഗ്നറ്റിക്കായ വൈൽഡായ ട്രിസ്റ്റൻ എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചിട്ടാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഒരു ഫാമിലിയിലെ മൂന്ന് സഹോദരങ്ങളും ഒരേ പെൺകുട്ടിയെ പ്രണയിക്കുമ്പോൾ പ്രണയം ഒരേപോലെ അനുഗ്രഹവും ശാപവുമാവുമെന്നാണ് സിനിമ പറയുന്നത്. പ്രണയം ഒരു ഒബ്സഷനായി മാറാം, മാത്രമല്ല അതിന് നമ്മളെ ഡിസ്ട്രോയ് ചെയ്യാനും കഴിയും എന്ന് സിനിമയിൽ പറയുന്നുണ്ട്. ലെജൻഡ്സ് ഓഫ് the ഫോളിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ബ്രാഡ് പിറ്റ് തന്നെയാണ്. ഓൾറെഡി തെൽമ ആൻഡ് ലൂയിസിലൂടെ ബ്രാഡ് പിറ്റ് പ്രേക്ഷകരുടെ ഫേവറേറ്റായി മാറിയ സമയത്താണ് Legends of the Fall release ചെയ്യുന്നത്. ബ്ലോൺ ഹെയറും ഇൻറ്റൻസിറ്റിയുള്ള നോട്ടവും വൈൽഡ് റിബൽ എനർജിയുമുള്ള ട്രിസ്റ്റൻ എന്ന കഥാപാത്രമായിട്ടാണ് ബ്രാഡ് പിറ്റ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ട്രിസ്റ്റൻ ആക്ച്വലി വെറുമൊരു കഥാപാത്രമായിരുന്നില്ല, അത് ഐക്കോണിക് ആയിരുന്നു. ഓരോ സമയത്തും ബ്രാഡ് പിറ്റ് സ്ക്രീനിലേക്ക് വരുമ്പോൾ കൂടെ ഫ്രെയിമിലുള്ള എല്ലാവരെയും വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് അദ്ദേഹം ഓവർ ഷാഡോ ചെയ്യുന്നത്. ആ കഥാപാത്രത്തിൻ്റെ എല്ലാ ഇമോഷൻസും വളരെ റിയൽ ആയിട്ട് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യും. ബ്രാഡ് പിറ്റിൻ്റെ ഓൺ സ്ക്രീൻ ചാമാണ് സിനിമയ്ക്ക് അതിൻ്റെ ഇമോഷണൽ കോർ കൊടുത്തിരിക്കുന്നത്. ബ്രാഡ് പിറ്റ് ഇല്ലെങ്കിലും സിനിമ മനോഹരമായേക്കാം, പക്ഷേ ബ്രാഡ് പിറ്റ് ഉള്ളത് കൊണ്ടാണ് Legends of the Fall memorable ആയത്. ട്രിസ്റ്റൻ എന്ന കഥാപാത്രത്തെ ബ്രാഡ് പിറ്റ് മനോഹരമാക്കിയതുപോലെ മറ്റാർക്കും മനോഹരമാക്കാൻ കഴിയില്ലായിരുന്നു. അന്ന് പ്രേക്ഷകർ ലെജൻഡ്സ് ഓഫ് the fall കാണാൻ പോയത് നല്ല സിനിമ കാണണമെന്ന ആഗ്രഹത്തോട് തന്നെ ആയിരിക്കാം. പക്ഷെ അവരെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയത് ബ്രാഡ് പിറ്റിൻ്റെ പ്രസൻസ് തന്നെയാണ്. Overall Legends of the Fall പോയറ്റിക്കാണ്, പെയിൻഫുള്ളാണ്, visually stunning ആണ്. നിങ്ങൾ ഒരിക്കലും ഈ സിനിമ മിസ്സാക്കരുത്. Top two, Fools Rush In. തൊണ്ണൂറുകളിലെ റോംകോം മാജിക്കാണ് ഫൂൾസ് റഷ് ഇൻ. മാത്യു പെറിയും സെൽമ ഹയക്കുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ് സീരീസ് കണ്ട എല്ലാവർക്കും മാത്യു പെറി പ്രിയങ്കരനായിരിക്കും. അദ്ദേഹമായിരുന്നല്ലോ കിങ് ഓഫ് സാർക്കാസം. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഫൂൾസ് റഷ്യനിൽ അഭിനയിച്ചത്. പിന്നെ സെൽമ ഹയക്ക്, നയൻറ്റീസിലെ ഹാർട്ട് ത്രോബായിരുന്നു സെൽമ. അന്നത്തെ hollywood ഐക്കണായിരുന്നു. ഈ സിനിമയുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത് ഇവരുടെ കെമിസ്ട്രി തന്നെയാണ്. ഓണസ്റ്റ്ലി ഇവർ തമ്മിൽ മാരക കെമിസ്ട്രി ആയിരുന്നു. അലക്സ് വിറ്റ്മാൻ എന്ന ആർക്കിടെക്റ്റായിട്ടാണ് മാത്യു പെറി ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇസബെൽ എന്ന ഫ്രീ സ്പിരിറ്റഡ് മെക്സിക്കൻ അമേരിക്കൻ ഫോട്ടോഗ്രാഫറായിട്ടാണ് സെൽമ ഹയക്ക് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും വളരെ യാദൃശ്ചികമായ ഒരു ദിവസം കാണുന്നു, പെട്ടെന്ന് തന്നെ പരസ്പരം അട്രാക്റ്റഡ് ആവുന്നു, ഒരുമിച്ചൊരു രാത്രി സ്പെൻഡ് ചെയ്യുന്നു, മേക്ക് ഔട്ട് ചെയ്യുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും ഒരു യാത്ര പോലും പറയാതെ ഇസബെൽ അവിടെ തിരിച്ചു പോവാണ്. പിന്നെ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഇസബെൽ അലക്സിനെ കാണാൻ തിരിച്ചു വരുന്നു. അലക്സിനോട് പറയുന്നു താൻ പ്രഗ്നൻ്റ് ആണ്, അലക്സാണ് കുട്ടിയുടെ അച്ഛനെന്ന്. പക്ഷേ അലക്സിനെ ബുദ്ധിമുട്ടിക്കാതെ കൊച്ചിനെ തനിച്ച് വളർത്താൻ താൻ തയ്യാറാണെന്നും ഇസബെൽ പറയുകയാണ്.
ഒരൊറ്റ കാര്യം മാത്രമേ അവൾ അവനോട് ആവശ്യപ്പെടുന്നുള്ളൂ, തൻ്റെ വീട്ടിൽ വന്ന് കുടുംബത്തിൻ്റെ കൂടെ ഒരു തവണയെങ്കിലും ഡിന്നർ കഴിക്കണം. സോ കുട്ടിയുടെ അച്ഛനാരാണ് തൻ്റെ ഫാമിലി എന്നെങ്കിലും ചോദിച്ചാൽ പറയാനൊരാളായല്ലോ. അവൻ ഓക്കെ പറയുന്നു. തുടർന്ന് നടക്കുന്ന രസകരമായ സംഭവങ്ങളാണ് സിനിമ പറയുന്നത്. മനസ്സ് നിറയ്ക്കുന്ന, കണ്ടു കഴിഞ്ഞാലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന മെമ്മറബിൾ ആയിട്ടുള്ള റോം കോം നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൂൾസ് റഷ്യൻ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. Top three, A Walk in the Clouds. United States Army സർജൻ്റായ Paul ഒരു ട്രെയിൻ യാത്രയ്ക്കിടെ വളരെ യാദൃശ്ചികമായിട്ട് വിക്ടോറിയ എന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുകയാണ്. വിക്ടോറിയ തൻ്റെ വിഷമങ്ങൾ മുഴുവൻ പോളിനോട് തുറന്നു പറയുകയാണ്. പോൾ അവളെ സഹായിക്കാമെന്ന് വാക്ക് കൊടുക്കുകയാണ്. വിക്ടോറിയ ആക്ച്വലി പ്രഗ്നൻ്റ് ആണ്. അവളെ പഠിപ്പിച്ച പ്രൊഫസർ തന്നെയാണ് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ. പക്ഷേ അയാൾ വളരെ തന്ത്രപൂർവ്വം അവളെ കൈയൊഴിഞ്ഞു. തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. കാരണം വിക്ടോറിയയുടെ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര കണിശക്കാരനാണ്. ഭർത്താവില്ലാതെ, അതായത് കുഞ്ഞിൻ്റെ അച്ഛനില്ലാതെ തിരിച്ച് വീട്ടിലേക്ക് പോയാൽ അച്ഛൻ എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് വിക്ടോറിയ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഒരു നിമിഷം ആലോചിച്ച ശേഷം പോൾ അവളോട് പറയാണ്, തൽക്കാലം ഭർത്താവാണെന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ പോരെ, ഞാൻ തന്നെ വരാം. പക്ഷെ ഒരു ദിവസം മാത്രമേ ഞാൻ അവിടെ നിൽക്കൂ, പിറ്റേന്ന് ആരും കാണാതെ ഞാൻ അവിടെ തിരിച്ചു പോകും എന്ന് പോള് പറയാണ്. വിക്ടോറിയ സമ്മതിക്കുകയാണ്. അങ്ങനെ പോൾ വിക്ടോറിയയുടെ കൂടെ അവളുടെ നാട്ടിലേക്ക് പോവുകയാണ്. ഇതിലെ പ്രധാന കഥാപാത്രമായ പോളായിട്ട് അഭിനയിച്ചിരിക്കുന്നത് കിയാനു റീവ്സ് ആണ്. നയൻറ്റീസിൽ ഹാർട്ട് ത്രോബ് ആയിരുന്നു കിയാനു റീവ്സ്. വളരെ കാം ആൻഡ് ക്വയറ്റായ ക്യാരക്ടറായിട്ടാണ് കിയാനു റീവ്സിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് അദ്ദേഹം പോൾ എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത്. A Walk in the Clouds ഒരു വിഷ്വൽ പോയട്രിയാണ്. ഇതൊരു റൊമാൻറ്റിക് മൂവി മാത്രമല്ല, ഇതിന് സ്പിരിച്വൽ ആസ്പെക്റ്റ് കൂടിയുണ്ട്. ബഹളങ്ങളൊന്നുമില്ലാത്ത വളരെ സൂത്തിങ്ങായ, സോൾഫുള്ളായ, ഇമ്പാക്റ്റ്ഫുള്ളായ ഒരു ലവ് സ്റ്റോറി നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ A Walk in the Clouds നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇതൊരു സിനിമയായിട്ടല്ല, മറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പിനെസ് തന്ന മനോഹരമായൊരു അനുഭവമായിട്ട് സിനിമ നിങ്ങളുടെ മനസ്സിൽ അവശേഷിക്കും. Top four, It Could Happen to You. വളരെ മനോഹരമായൊരു റൊമാൻറ്റിക് ഡ്രാമഡിയാണ് ഈ സിനിമ. സത്യം പറഞ്ഞാൽ പ്യുവർ നന്മയാണ് ഈ പടം. നിക്കോളസ് കേജ് ആണ് ഇതിലെ ഹീറോ. hollywood ഇലെ എൻ്റെ one of the most favourite ആക്ടേഴ്സാണ് Nicolas cage. അങ്ങേര് വെറും ഒരു ആക്ടറല്ല, കംപ്ലീറ്റ്ലി ഒരു വൈബാണ്. റോം കോം ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും കേജ് വൺ സീനാണ്. അങ്ങനെ ഒരു വൺ മാൻ ജോണറാണ്. ചെയ്യുന്ന കഥാപാത്രത്തോട് നൂറല്ല നൂറ്റി പത്ത് ശതമാനം നീതി പുലർത്തുന്ന ആക്ടറാണ് അദ്ദേഹം. വളരെ സ്വീറ്റ് ആൻഡ് ഹമ്പിളായ ചാർലി എന്നൊരു പോലീസ് ഓഫീസറായിട്ടാണ് നിക്കോളാസ് കേജിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ദിവസം ഒരു കഫേയിൽ വെച്ചിട്ട് വെയിട്രസിന് ടിപ്പ് കൊടുക്കാൻ കാശില്ലാതെ വന്നപ്പോൾ ചാർലി താനെടുത്ത ലോട്ടറി ടിക്കറ്റ് അവൾക്ക് കൊടുക്കുകയാണ്. നാളെ ലോട്ടറി അടിച്ചാൽ നമുക്ക് ആ തുക പങ്കിട്ടെടുക്കുക എന്ന് ചാർലി അവൾക്ക് വാക്ക് കൊടുക്കുകയാണ്. കഷ്ടകാലത്തിന് ചാർലിക്ക് ലോട്ടറി ടിക്കറ്റ് അടിക്കുകയാണ്. തുടർന്ന് നടക്കുന്ന രസകരമായ സംഭവങ്ങളാണ് ഈ സിനിമ പറയുന്നത്. ഈ സിനിമയെ സ്പെഷ്യൽ ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലെ പ്രണയം സംഭവിക്കുന്നത് വളരെ ഓർഗാനിക്കായിട്ടാണ്. ചാർലിക്കും വെയിട്രസായ ഇവോണിക്കും പ്രണയം തോന്നുന്നത് ഒറ്റ രാത്രി കൊണ്ടല്ല. അവർ തമ്മിലുള്ള കണക്ഷൻ വളരെ ഓതൻറ്റിക്കാണ്, പ്യുവറാണ്. ഞാൻ പറഞ്ഞ പോലെ It Could Happen to You pure നന്മയാണ്. ഒരു ഫീൽ ഗുഡ് ലവ് സ്റ്റോറി നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ സിനിമ മിസ്സാക്കരുത്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട നാല് റൊമാൻറ്റിക് ക്ലാസിക്സ് ഞാൻ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു. സിനിമ കാണാത്തവർ സിനിമ കാണുക. നിങ്ങൾ ഈ സിനിമ കണ്ടതാണെങ്കിൽ നിങ്ങളുടെ മോസ്റ്റ് ഫേവറേറ്റ് മൂവീസ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.